കളിച്ചിരികൾക്ക് അവധി. ആദർശിന് ഇത് ജീവൻ മരണ പോരാട്ടം. ബട്ടൺസ് പറഞ്ഞുപോയ നിക്കർ സേഫ്റ്റി പിന്നുകൊണ്ട് കുത്തി നേരെയാക്കി ആദർശ് ചെന്നത് വൃദ്ധസദനത്തിന്റെ പടിക്കൽ. അന്ന് വിറ്റ് കിട്ടിയ ലോട്ടറി ടിക്കറ്റിന്റെ കമ്മീഷൻ 60 രൂപ കൊടുത്ത് വാങ്ങിയ മിഠായി കയ്യിലുണ്ട്. അത് വൃദ്ധസദനത്തിലെ അച്ഛനമ്മമാർക്ക് നൽകണം. അതിനാണ് അവനെത്തിയത്. ഈ ആറാം ക്ലാസ്സുകാരന്റെ പിറന്നാളാണിന്ന്.
എൻ്റെ അച്ഛൻ ഇട്ടിട്ട് പോയി. ഞാനും ചേച്ചിയും അമ്മയും കൂടെ ലോട്ടറി കച്ചവടം കഷ്ടപ്പെട്ടാണ് ജീവിക്കുന്നത്.
സ്വന്തമായി വീടില്ല, തൊഴിലില്ല. റോഡരികിൽ നിന്ന് ലോട്ടറി വിറ്റ് കിട്ടുന്ന തുച്ഛമായ വരുമാനം കൊണ്ട് രണ്ടറ്റവും കൂട്ടിമുട്ടില്ല. ഭക്ഷണത്തിനും മക്കൾക്ക് സ്കൂളിലേക്കുള്ള വണ്ടിക്കൂലിക്കും ആരെങ്കിലും സഹായിക്കേണ്ട അവസ്ഥയാണ്. ഉദരരോഗവും ഇടയ്ക്കിടയ്ക്കുണ്ടാകുന്ന ബോധക്ഷയവും കൂടി ആയതോടെ ജീവിതം നരകതുല്യം. ഭർത്താവ് ഉപേക്ഷിച്ചു പോയതോടെ കിടങ്ങന്നൂർ ചെല്ലംകുളത്ത് പ്രശോഭയുടെയും മക്കളുടെയും ജീവിതം ദുരിതപൂർണം. ഉറുമ്പുമലയുടെ മുകളിലുള്ള സഹോദരന്റെ വീട്ടിലാണ് കഴിയുക. നിത്യച്ചിലവ് നടക്കണം, കുട്ടികളെ പഠിപ്പിക്കണം, നാണം മറയ്ക്കാൻ വസ്ത്രം വേണം. എന്തു ചെയ്യണമെന്നറിയാതെ ജീവിതം വഴിയടഞ്ഞതോടെയാണ് ലോട്ടറി കച്ചവടം ആരംഭിച്ചത്. രോഗം കൂടി ബാധിച്ചതോടെ പ്രശോഭ ആകെ തളർന്നുപോയി.
ഭയങ്കര പ്രയാസമായിട്ടാണ് ഞാൻ ജീവിക്കുന്നത്. എൻ്റെ ഭർത്താവ് എന്നെ ഇട്ടിട്ട് പോയി 11 മാസമായി. പുള്ളിയുടെ വിവരം ഞങ്ങൾക്ക് നേരത്തെ വീട്ടുകാരറിയിച്ചെങ്കിൽ പുള്ളിയുടെ വീട്ടിലുണ്ട്, ഞങ്ങൾക്കൊരു സഹായമില്ല. എൻ്റെ കുഞ്ഞുങ്ങളെ ഞാൻ ആരുടെ മുന്നിൽ കൈ നീട്ടാനല്ല ഞാൻ വിടുന്നത്, വിടത്തേയില്ല. പക്ഷേ എങ്കിൽ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് അതിലൊരു നന്മ അവർ കാണുന്നു, അവർക്കുണ്ടാകണമെന്നുള്ളൊരു ഇതാണ് എൻ്റെ പ്രാർത്ഥന. അവർ പഠിക്കാനും മിടുക്കരാണ്. പിന്നെ എനിക്ക് ശാരീരികമായിട്ട് എനിക്ക് ചെറിയ അസുഖങ്ങളുണ്ട്, ബ്ലീഡിങ് വന്നതാണ്. അതേ അങ്ങനെയൊക്കെ ഇരുന്ന് കഴിഞ്ഞപ്പോഴാണ് എൻ്റെ കുഞ്ഞുങ്ങളെ കൂടെ എന്നെ ഇറക്കാൻ എൻ്റെ കൂടെ നടത്തുന്നതും എല്ലാം.
ഒറ്റയ്ക്ക് മലമുകളിലുള്ള സഹോദരന്റെ വീട്ടിലേക്ക് നടന്നു കയറാൻ കഴിയുന്നില്ല. ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന ആദർശും 9-ൽ പഠിക്കുന്ന അമൃതയും സ്കൂളിൽ നിന്നെത്തിയാൽ അവരുടെ സഹായത്തോടെയാണ് വീട്ടിൽ പോകുന്നത്. അവധി ദിവസങ്ങളിലും സ്കൂൾ വിട്ടു വന്നാലും പിന്നെ ലോട്ടറി കച്ചവടം നടത്തുന്നത് ആദർശാണ്.
ഭീഷണിപ്പെടുത്തി ജോലി ചെയ്യിപ്പിക്കുക, ലോട്ടറി കച്ചവടമാണ്. ഇപ്പം അതൊന്നുമല്ല, എനിക്കിഷ്ടമാണ് ലോട്ടറി വിൽക്കാൻ, അതുകൊണ്ട് വിൽക്കുന്നു. എൻ്റെ അമ്മയും സഹായിക്കാണ്. ഞാനാണെങ്കിൽ കരുണാലയത്തിൽ പോയായിരുന്നു എൻ്റെ ബർത്ത്ഡേക്ക്. അതും മുട്ടായി കൊണ്ട് അച്ഛനമ്മമാർക്ക് കൊടുക്കാനും ഒക്കെയായിരുന്നു. KM media എന്ന കരുണാലയം KM media എന്നുള്ള ചാനലിലാണെങ്കിൽ ചേച്ചി ഇട്ടായിരുന്നു. അപ്പോൾ അത് വൈറലായി. സാറിനും കരുണാലയത്തിലെ സാറിനും അമ്മയ്ക്കും ഒരുപാട് thanks, special thanks. Karunalayan എൻ്റെ കൂടെ ഉണ്ടെന്ന് ഉറപ്പുണ്ട്.
കലയിലും കായിക ഇനങ്ങളിലുമൊക്കെ തൽപരനാണെങ്കിലും എന്തു ചെയ്യും, പട്ടിണിയേക്കാൾ പ്രധാനപ്പെട്ട മറ്റൊരാവശ്യമില്ലല്ലോ. കുട്ടികൾ പാട്ടും ഡാൻസും പഠിക്കുന്നത് യൂട്യൂബിൽ നോക്കിയാണ്.
ചിലവർ നീ ലോട്ടറി ആടിയെന്ന്. ഞാൻ അവരോടൊക്കെ ഒരേ വാക്കേ പറഞ്ഞിട്ടുള്ളൂ. ഞാൻ ആ ലോട്ടറി വിറ്റ കാശ്, ആ ഒരു കാശിൽ നിന്ന് കിട്ടുന്ന പൈസ കൊണ്ടാണ് ഞാൻ കഴിച്ചും ഞാൻ ഇത്രമേൽ എത്തി നിൽക്കുന്നത് എന്ന്. എൻ്റെ അമ്മയ്ക്ക് അസുഖമുണ്ട്. എൻ്റെ അമ്മയ്ക്ക് ഒരു അസുഖം ഉണ്ടായത് കൊണ്ട് വയറ്റിൽ അമ്മയ്ക്ക് മുഴ വന്നുകൊണ്ട് എന്തോ ഒരു കാര്യത്തിൽ മരുന്നിൽ അമ്മയുടെ മുഴ മാറി. പക്ഷെ ഇപ്പോഴും അതിൻ്റെ ഈ ഒരു ചികിത്സയിൽ അമ്മയ്ക്കുണ്ടെന്നാണ് അമ്മ പറയുന്നത്. അമ്മ പല രോഗങ്ങളും ഒളിപ്പിച്ച് വെക്കാറുണ്ട്. പിന്നെ പോരാഞ്ഞിട്ട് എല്ലാവരും പറയുന്നത് ബാലവേലയാണ്. പക്ഷേ എൻ്റെ അമ്മയ്ക്ക് വയ്യാത്തതുകൊണ്ട് ശനിയാഴ്ച ഞായറാഴ്ച മാത്രമേ ഞങ്ങൾ ഇവനെ തട്ടയിലിരുത്താറുള്ളൂ.
4 മണിക്ക് കൂട്ടുകാർ കളിക്കാൻ പോകുമ്പോൾ കയ്യിൽ ലോട്ടറി ബുക്കും പിടിച്ച് നെടുവീർപ്പോടെ ആദർശ് നോക്കി നിൽക്കും. തന്നെ കരുതാത്ത ദൈവത്തോട് പരാതി പോലും പറയാതെ. News bureau, Kozhencherry.